പറ്റുന്നില്ലടി, ഭയങ്കര ടോക്സിക്കാ. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു പോ പോ ശരിയാന്ന്. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോഴും എന്റെ വീട്ടുകാരൊന്നുമല്ല, അയാളുടെ വീട്ടുകാർ മാത്രം വലിയ എന്തോ കൊമ്പത്തെ ആൾക്കാരാ. ഞാൻ അങ്ങോട്ട് വിളിക്കണം അച്ഛനെ അമ്മനെയും പെങ്ങളിനെയൊക്കെ, അവർക്ക് ഇങ്ങോട്ടൊന്നും വിളിക്കാൻ പറ്റില്ല. ഒന്ന് ഈ വീട്ടിനെ പുറത്തിറങ്ങണമെങ്കിൽ കൂടി വിളിച്ച് അനുവാദം ചോദിക്കണം. ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, അങ്ങനെ സംസാരിക്കണം ഇങ്ങനെ സംസാരിക്കണം, അച്ചടി ഭാഷയെ പറ്റുള്ളൂ, അങ്ങനെ നൂറ് കണ്ടീഷനാ. എന്റെ മോളെ ടോക്സിക് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇതേതോ വലിയ സൈക്കോ ആണ് തോന്നുന്നു. എടി നീ ഒന്ന് തുറന്ന് സംസാരിക്കാൻ നോക്ക്. ഒരാളിങ്ങനെ ഏത് നേരം വിളിച്ച് ചീത്ത പറയണം കേട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മൂപ്പർക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ, പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അതിനെന്തെങ്കിലും അങ്ങോട്ടൊന്നും പറയാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? ഫോൺ എടുത്താ തുടങ്ങും കൊണകൊണ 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 കൊണ. ആ മനുഷ്യനാണെങ്കിൽ എന്നും ദേഷ്യം തന്നെ. എടി നിനക്കൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിച്ചാ പോരായിരുന്നോ? അതാണെങ്കിൽ കുറച്ചുകൂടി സെലക്റ്റീവ് ആകാലോ. അതിന് ഞാൻ പറയുന്ന ഇവിടെ ആരെങ്കിലും കേട്ടിട്ട് വേണ്ടേ മോളെ? എന്തോ വലിയ തറവാട്ടുകാരാണ്, കൊമ്പത്തെ ജോലിയാണ്, ഇത് വിട്ട വേറെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്നെയല്ലേ എല്ലാം കൂടി തീരുമാനിച്ചത്. ഇനിയിപ്പൊ എന്താ ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഈ അച്ഛനമ്മമാരൊക്കെ ഉപദേശിക്കുന്നതേ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാന്നാ അവരൊക്കെ വിചാരിക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, പഴയ ആൾക്കാരല്ലേ. പക്ഷെ ഇതുപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടത് നമ്മൾ തന്നെയല്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഈ കാര്യങ്ങളൊക്കെ അവരോടൊന്ന് തുറന്നു പറയാൻ നോക്ക്. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? അയാൾ വിളിച്ചിട്ട് പറയും എന്റെ അച്ഛനെ അമ്മനെ വിളിക്കുന്നത്. അത് കേട്ടാ തുടങ്ങും അമ്മ, നീ എന്താ ഇത്ര നേരമായിട്ട് വിളിക്കാത്ത, അവൻ പറഞ്ഞതല്ലേ വേഗം വിളിക്കാവുണ്ട് അച്ഛനും അമ്മനെന്ന്. എന്റെ മോളെ, ആ വിനോദിനേക്കാളും കഷ്ടോ ഇവിടുത്തെ അമ്മ. എന്തായാലും നിന്റെ ജീവിതമല്ലേ, അതങ്ങനെ പാഴാക്കി കളയാൻ നിൽക്കണ്ട. ഒന്നുകൂടെ മൂപ്പരോട് സംസാരിച്ചിട്ടേ വേണ്ട തീരുമാനം എടുക്കാൻ നോക്ക്. വൈകിട്ടൊന്നുമില്ലല്ലോ.